ഈ കുഞ്ഞു ചെടിച്ചട്ടികളിൽ കാണുന്ന ചെടിയുടെ പേരാണ് റിബൺ ഗ്രാസ്. കണ്ടാൽ ചെറിയ റിബൺ പോലെയാണ്, ഒരു സാധാരണ റിബണിനേക്കാളും വീതി കുറവാണ്. ആ ഒരു പുല്ലാണോയെന്ന് ചോദിച്ചാൽ പുല്ല് പോലെ തന്നെയാണ് വളർന്നു വരുന്നത്. അതുകൊണ്ടായിരിക്കണം റിബൺ ഗ്രാസ് എന്ന പേര് ഈ ചെടിക്ക് വന്നത്. ഇടയ്ക്കിടയ്ക്ക് മുടി വെട്ടുന്ന പോലെ ക്രോപ്പ് ചെയ്തില്ലെങ്കിൽ ഇതാകെ വളർന്ന് പന്തലിച്ച് അടുത്ത ചെടിച്ചട്ടിയുടെ ലെവൽ വരെയൊക്കെ എത്തും. അപ്പോൾ കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഒരുപാട് വളർന്നു കഴിയുമ്പോൾ ഒന്ന് ക്രോപ്പ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് വളർന്നു കഴിഞ്ഞാൽ അതിന് മാത്രമുള്ള പോഷണങ്ങൾ ഈ ചെടിച്ചട്ടിയിൽ നിന്ന് കിട്ടില്ല. വളരെ ചെറിയ ചെടിച്ചട്ടി, അത് സാധാരണ ചെടിച്ചട്ടിയെക്കാട്ടും വളരെ ചെറുതാണ്. അതും കൂടിയാണ് ക്രോപ്പ് ചെയ്യാനുള്ളൊരു കാരണം. എന്തായാലും ക്രോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ.